എല്ലാവരിലും സഹായിക്കണമെന്നാഗ്രഹമുള്ളവരുമുണ്ട്, സഹായിക്കരുത് എന്നാഗ്രഹമുള്ളവരുമുണ്ട്. അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ക്വാളിറ്റി ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഒരു ഒരു സ്ഥലത്തും ramayanam നമ്മളോട് അറിയിക്കുന്ന ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്ഥലത്തും ഒരിക്കലും ഇരുട്ട് മാത്രമല്ല, എല്ലായിടത്തും എല്ലായ്പ്പോഴും പ്രകാശവും മാത്രമല്ല. ഇടയ്ക്ക് ഇരുട്ടുണ്ടാവും, ഇടയ്ക്ക് പ്രകാശം ഉണ്ടാവും. ഇരുട്ടിൻ്റെ അളവും പ്രകാശത്തിൻ്റെ അളവും ഒക്കെ മാറി മാറിക്കൊണ്ടിരിക്കും. അതാണ് ജീവിതം. നമ്മൾ ഭഗവത്ഗീത നിരന്തരം കേൾക്കുന്നവർ ധാരാളം പേരുണ്ട്. സുഖവും ദുഃഖവും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും അഭിനന്ദനവും അവഹേളനവും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മളെ തളർത്തുകയും ചെയ്യും, വളർത്തുകയും ചെയ്യും. പക്ഷെ തളരാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, തളർന്നുകൊണ്ടേയിരിക്കാൻ സ്വാതന്ത്ര്യമില്ല. വളരാൻ പിന്നെ സ്വാതന്ത്ര്യം നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, സീതാദേവിയെ പരിരക്ഷിച്ച എല്ലാ സ്ത്രീകളും ശരിക്ക് രാക്ഷസകുലത്തിലുള്ള സ്ത്രീകളാണെന്ന് ramayanam വിവരിക്കുന്നു. രാക്ഷസകുലം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കണ്ട. നന്മ കുറഞ്ഞവര്, തിന്മ കൂടിയവര്, ആസുരീക ലക്ഷണങ്ങളും ആസുരിക വീക്ഷണങ്ങളും ആസുരിക പന്ഥാവുകളും ആസുരീകമായിട്ടുള്ള രാക്ഷസീയമായിട്ടുള്ള പ്രവൃത്തികളുമുള്ളവരെയാണ് നമ്മൾ സാധാരണ അങ്ങനെ പറയുക. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നു രാക്ഷസന്മാര് അവരിൽ നന്മ കാണില്ല. യഥാർത്ഥത്തിൽ ravanan തന്നെ നാല് വേദങ്ങളും ആറ് വേദാംഗങ്ങളും പഠിച്ച വ്യക്തിയാണ്. പക്ഷെ രാക്ഷസീയ സ്വഭാവമുണ്ട്. വിശ്രവസ എന്ന് പറയുന്ന സമുജ്വലനായിട്ടുള്ള ഒരു ഋഷിയുടെ പുത്രനും കൂടിയാണ്. എന്നിട്ടും അദ്ദേഹം അങ്ങനെയായി. കുംഭകർണനും അങ്ങനെയായി. അതിനകത്ത് നല്ലവനുണ്ട് വിഭീഷണൻ. അപ്പൊ നല്ല ഒരു വ്യക്തിയാണ്. നാല് മൂന്ന് സഹോദരന്മാരിൽ ഒരാൾ നല്ല വ്യക്തിയാണ്. അപ്പൊ നമുക്ക് തിന്മ മാത്രമുള്ളവരെ നന്മ മാത്രമുള്ളവരെ എന്നൊന്നുമില്ല. സീതാദേവിയെ സംരക്ഷിച്ചതില് ത്രിജട എന്ന് പറയുന്ന ഒരു രാക്ഷസ സ്ത്രീ, അവര് സീതാദേവിക്ക് നിരന്തരം ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഈവൻ അവര് സൈക്കോളജിക്കലി വരെ സീതാദേവിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. രാമൻ വരുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു, രാമൻ സേതുബന്ധനം നടത്തിയിട്ട് വരുന്നതായിട്ടും സീതയെ കൊണ്ടുപോകുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു, തീർച്ചയായിട്ടും വരും, സ്വപ്നം സഫലമാകാതിരിക്കില്ല. ഈ വരികളെല്ലാം ആത്മവിശ്വാസത്തിന്റെയും സംതൃപ്തിയുടെയും ചാരിതാർത്ഥ്യത്തിന്റെയും വരികളാണ്. പ്രത്യേകിച്ച് എതിർചേരിയിൽ നിന്ന് വരുന്നത്. നമ്മുടെ കൂടെയുള്ളവർ പറയുക സ്വാഭാവികമാണ്, എതിർചേരിയിലുള്ളവരും ഇതേമാതിരി നന്മകൾ പറയുക. അതുകൊണ്ട് രാമായണ സന്ദേശത്തിൽ നമ്മൾ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളും വിശകലനം ചെയ്തെടുത്ത് പഠിച്ച് വിശക അറിയുമ്പോൾ, വിശകലനം ചെയ്യുമ്പോൾ എന്ന് ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ലോകത്തില് മുൻവിധിയോടുകൂടി നമ്മൾ ആരെ ബന്ധപ്പെടുന്നതിന് പകരം തുറന്ന മനസ്സോടുകൂടി ബന്ധപ്പെടാൻ ശ്രമിക്കുക ശ്രമിക്കുക.
പിന്നെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും വസ്തുതകളും സത്യം എന്താണെന്ന് മനസ്സിലാവും. അതുവരെ എല്ലാവരും നല്ലവരാണെന്നോ എല്ലാവരും ചീത്തവരാണെന്നോ എല്ലായിടത്തും ഇരുട്ടാണെന്നോ എല്ലായിടത്തും പ്രകാശമാണെന്നോ വിചാരിക്കണ്ട. എല്ലാവരും അഭിനന്ദിക്കുമെന്നും എല്ലാവരും അവഹേളിക്കുമെന്നും അങ്ങനെയും വിചാരിക്കണ്ട. അഭിനന്ദിക്കുന്നവർ തന്നെ അഭിനന്ദിക്കുന്ന വാക്കുകൾക്ക് പരിമിതി ഉണ്ടാവും. അവഹേളിക്കുന്നവർ തന്നെ അത് ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും പ്ലസുകളുടെയും മൈനസുകളുടെയും ആകത്തുകയാണ്. Preparation for living is not life, experience of living is life. ജീവിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല ജീവിതം, ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകലാണ് ജീവിതം. പലപ്പോഴും പല മൃഗങ്ങളും എങ്ങനെ പെരുമാറുമെന്ന് ഏകദേശം നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പലപ്പോഴും പല മൃഗങ്ങളും എങ്ങനെ പെരുമാറുമെന്ന് ഏകദേശം നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പക്ഷേ മനുഷ്യര് പലപ്പോഴും എങ്ങനെയാ പെരുമാറുന്നത് എന്ന് വിലയിരുത്താൻ സാധിക്കില്ല. വളരെ ബുദ്ധിമുട്ടാണ്. അതിന് കാരണം മനുഷ്യന്റെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും അയാൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഒരു മനുഷ്യന് ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും തമ്മിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അയാളുടെ ചിന്തകളും മനസ്സും പതറിക്കൊണ്ടേയിരിക്കും. ഒൻപത് മണിക്കെടുക്കുന്ന തീരുമാനമാവണമെന്നില്ല ഒൻപത് അഞ്ചിനെടുക്കുന്ന തീരുമാനം. അതുകൊണ്ട് ഓർമ്മിക്കുക, ആ തീരുമാനത്തിൽ നന്മകളുണ്ടാവാം, നന്മകളുടെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കാം, തിന്മകളുണ്ടാവാം, തിന്മകളുടെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കാം. ഇതെല്ലാം നമുക്ക് അനുഭവിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് എന്താ ചെയ്യുക? അനുഭവിച്ചറിഞ്ഞവരുടെ അനുഭവങ്ങൾ കേട്ടും കണ്ടും ചർച്ച ചെയ്തും ചിന്തിച്ചും പഠിച്ച് മുമ്പോട്ട് പോകാൻ സാധിച്ചാൽ അതാണ് എക്സ്പീരിയൻസ് ഓഫ് ലിവിങ്. രാമായണത്തിൽ നിന്ന് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത് ത്രിജടയെ പോലെയുള്ള ഒരു രാക്ഷസകുലത്തിലെ സ്ത്രീ സീതാദേവിയെ അത്യസാധാരണമാം വിധത്തിൽ ആശ്വസിപ്പിച്ചു, പ്രോത്സാഹിപ്പിച്ചു, ആത്മവിശ്വാസം കൊടുത്തു, ധീരയായിട്ടിരിക്കാൻ അവരെ ഓർമ്മപ്പെടുത്തി. അത് മാത്രമല്ല, ശുഭാപ്തി വിശ്വാസത്തിന്റെ പരമകാഷ്ഠയിലെ ശ്രീരാമൻ വന്ന് അവരെ കൊണ്ടുപോകുന്നത് താൻ കണ്ടു എന്നും അത് തീർച്ചയായിട്ടും ഉടനെ സംഭവിക്കുമെന്നുമെല്ലാം പറയുമ്പോൾ ദുഃഖിച്ച് വേദനിച്ച് കത്തിജ്വലിച്ചുകൊണ്ടുള്ള മനസ്സുമായിട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇതുമാതിരിയുള്ള വാക്കുകൾ വരുന്നത് അമൃതവർഷം പോലെയാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, എന്നും എന്നും പ്രോത്സാഹിപ്പിക്കുന്നവരെ എന്നും എന്നും പ്രോത്സാഹിപ്പിക്കണമെന്നില്ല, എന്നും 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 അവഹേളിക്കുന്നവരെ എന്നും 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 അവഹേളിക്കണമെന്നുമില്ല. ഇതെല്ലാം ജീവിതത്തിൽ പ്ലസ്സുകളും മൈനസുകളും അപ്പും ഡൗണും എല്ലാം ഉള്ളതാണെന്ന് ഓർമ്മിക്കുക. രാമായണത്തിലെ ഈ സന്ദേശം പ്രയോജനപ്പെടട്ടെ. പ്രണാമം, നമസ്കാരം.